വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിനു മുന്നേയും കുറച്ച് ആയുർവേദ പ്രോഡക്ട്സിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു, പ്രോഡക്ട്സിൻ്റെ റിവ്യൂ പറഞ്ഞിരുന്നു. അപ്പോൾ ചാനലിൽ പറഞ്ഞിട്ടുള്ള പ്രോഡക്ട്സുകളെല്ലാം ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ളതും എനിക്ക് നല്ലതെന്ന് തോന്നിയിട്ടുള്ളതും സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ നല്ലതെന്ന് തോന്നി നല്ല റിസൾട്ട് കിട്ടിയതുമായ പ്രോഡക്ട്സുകളാണ് നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം. ഇന്നും അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്നതും ഏകദേശം 2 മാസത്തോളമായി യൂസ് ചെയ്യുന്നതും ഫാമിലി ഫ്രണ്ട്സ് കുറേ പേര് ഇത് ഉപയോഗിച്ച് ബെസ്റ്റ് റിസൾട്ട് കിട്ടിയതുമായ ഒരു ബെസ്റ്റ് ആൻറ്റി ഓക്സിഡൻറ്റ് ഡ്രിങ്കിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിന്റെ പേര് I pulse എന്നാണ്. ഫുഡ് സപ്ലൈ മാർക്കറ്റിംഗിൽ ഒരുപാട് ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റും അതേപോലെ ഹെൽത്തിനെ നന്നായി ശ്രദ്ധിക്കുന്നവർ, ഹെൽത്ത് കെയർ സെറ്റിംഗ്സിൽ വർക്ക് ചെയ്യുന്നവർ, ഈവൻ ഡോക്ടേഴ്സ് പോലും നമ്മുടെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഏറ്റവും മികച്ച രോഗപ്രതിരോധ ബൂസ്റ്റർ മൾട്ടി ഫ്രൂട്ട് ജ്യൂസാണ് I pulse. Indusviva heart science private limited എന്ന കമ്പനിയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. ബാംഗ്ലൂരാണ് ഇവരുടെ കമ്പനി ഉള്ളത്. അതേപോലെ മറ്റ് കൺട്രീസ്, നേപ്പാൾ, അമേരിക്ക എന്നീ കൺട്രീസിലേക്കും I pulse supply ചെയ്യുന്നുണ്ട്. ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു ആയുർവേദിക് ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണ് I pulse. ആദ്യം നമുക്ക് ഐ പൾസിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1,02,700 ORAC score anti oxidant property ഉള്ള അക്കൈ ബെറി ഫ്രൂട്ട് ആണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. തെക്കേ അമേരിക്കയിലെ ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ നിന്നുമുള്ള ലോകത്തെ ഏറ്റവും മികച്ച ആന്റി ഓക്സിഡന്റ് ഫ്രൂട്ടാണ് അക്കൈ ബെറി. ഇതിനു പുറമെ 15ഓളം ഫ്രൂട്ട്സുകളുടെ എക്സ്ട്രാക്ട് ചേരുന്നതാണ് I pulse. ഇതിൽ തന്നെ 6 berry fruits, 8 non berry fruits, seasonal fruits എന്നിവയും ചേരുന്നു. Acai berry, blueberry, blackberry, strawberry, cherry, kiwi, apple, orange, pomegranate, banana, pineapple, Concord grape, pear, white grape എന്നീ ഫ്രൂട്ട്സുകൾ ചേരുന്ന ഒരു മിശ്രിതമാണ് I pulse. ഇനി ഐ പൾസിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും ശരീരത്തിൽ വരുത്തുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. ആന്റി ഓക്സിഡന്റ് എന്താണെന്നും ശരീരത്ത് ആന്റി ഓക്സിഡന്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും കുറച്ചു പേർക്കൊക്കെ അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി പറയാം. സിഗരറ്റ് സ്മോക്കിംഗ്, അതേപോലെ ആൽക്കഹോൾ ബിവറേജസ് ഉപയോഗിക്കുന്നത് വഴി, അതേപോലെ ഇൻഡസ്ട്രിയൽ കെമിക്കൽസ്, വിഷാംശം നിറഞ്ഞ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്നത് വഴി, സ്പൈസി, ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ബേക്കറി ഐറ്റംസ് അതൊക്കെ ഉപയോഗിക്കുന്നത് വഴി, അതേപോലെ UV rays വഴിയൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരത്തിൽ ധാരാളമായും ഫ്രീ റാഡിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ ഫ്രീ റാഡിക്കൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നൊരവസ്ഥയിലേക്ക് ശരീരത്തെ എത്തിക്കുന്നു. ഇത് കാരണമായി പലവിധമായ ക്യാൻസറുകൾ, cataract, cardiovascular disease, inflammatory disease എന്നീ കണ്ടീഷൻസ് എല്ലാം നമ്മുടെ ശരീരത്തെ എത്തിക്കുന്നു. ഹൃദയത്തിന് തകരാറ്, വൃക്ക തകരാറ്, അതേപോലെ ക്യാൻസറുകൾ, കാറ്ററാക്ട് എന്നീ കണ്ടീഷൻസ് എല്ലാം എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രീ റാഡിക്കലിനെ ശരീരത്ത് നിന്ന് മാറ്റുക എന്ന ഫങ്ഷൻസ് ആണ് ആന്റി ഓക്സിഡൻസ് ചെയ്യുന്നത്. Anti oxidants, essential oil, vitamins, minerals, antacids എന്നിവയെല്ലാം അടങ്ങിയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു energy drink, anti oxidant drink ആണ് I pulse. Cardiac സംരക്ഷണത്തിന് പേര് കേട്ട ഏറ്റവും മികച്ച ആന്റി ഓക്സിഡന്റ് ആണ് I pulse. നമ്മൾ കേട്ടിട്ടുണ്ട് prevention is better than care എന്നൊക്കെ അല്ലേ? അപ്പോൾ ഒരു ക്യാൻസർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം വന്നിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമുക്ക് ശരീരത്തെ ഏറ്റവും മികച്ച രീതിയിൽ കെയർ ചെയ്യുന്നത്. കാർഡിയാക് സംരക്ഷണത്തിന് ഏറ്റവും പേര് കേട്ട ആന്റി ഓക്സിഡന്റ് ആണ് I pulse. ഹൃദയ സംബന്ധമായ രോഗങ്ങളെ തടയാനും ഹാർട്ടിന്റെ ഫംഗ്ഷൻ പ്രോപ്പറായി നടക്കാനും I pulse help ചെയ്യുന്നുണ്ട്. വൃക്ക സംബന്ധമായ രോഗങ്ങളെ തടയാനും വൃക്കയുടെ ആരോഗ്യത്തെ നിലനിർത്താനും കിഡ്നി ഡിസീസിനെ പ്രിവെന്റ് ചെയ്യാനും I pulse help ചെയ്യുന്നു. അതേപോലെ ഉയർന്ന കൊളസ്ട്രോളിന്റെ ലെവൽ, കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യുക, ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യുക, ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യുക, ഇതിനെല്ലാം ഇത് സഹായകരമാണ്. മെൻസസ് പ്രോബ്ലംസ്, ഇൻഫെർട്ടിലിറ്റി ഇവയൊക്കെ ട്രീറ്റ് ചെയ്യുന്നു. അതേപോലെ asthma, vision problems, nerve disorders, immunity കുറവായത് കാരണം വരുന്ന infections, immunity disorders, arthritis, varicose vein, skin problems, ചിലർക്കൊക്കെ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിരിക്കും, അതിനെയൊക്കെ ട്രീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യാൻസർ, പലവിധമായ ക്യാൻസേഴ്സിനെ ട്രീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. PCOD,thyroid, joint pain, back pain, മുട്ടുവേദന, നീ പെയിന്, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഇവയെല്ലാം ട്രീറ്റ് ചെയ്യാൻ I pulse helpful ആണ്. ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞവരും റീസെന്റായി ബൈപ്പാസ്, സ്റ്റെൻറ്റ് എന്നിവയൊക്കെ കഴിഞ്ഞിട്ടുള്ളവരും ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം, ഡോക്ടറിന്റെ അഡ്വൈസ് പ്രകാരം യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊന്ന് പറയാം. 60 ml ആണ് ഒരു ദിവസം നമുക്ക് വേണ്ടത്. 30 ml രാവിലെ, 30 ml വൈകിട്ട്, അങ്ങനെ ദിവസം 2 നേരം വെച്ച് 60 ml ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. അത് കാരണം നമ്മൾ ഫ്രിഡ്ജിലാണിത് സ്റ്റോർ ചെയ്യേണ്ടത്. എല്ലാ ഏജിലും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഡ്രിങ്കാണിത്. ഇതൊരു മെഡിസിൻ അല്ല, ഇതൊരു എനർജി ഡ്രിങ്കാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസിനെ എല്ലാം ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുക, ഡെയിലി ബേസിൽ യൂസ് ചെയ്യുന്ന ഒരു എനർജി ഡ്രിങ്കാണ്. എത്ര നാൾ ഇത് യൂസ് ചെയ്യണമെന്നുള്ളത് അത് പേഴ്സണൽ പ്രിഫറൻസ് ആണ്. ഇപ്പം ഒരു മാസത്തിലേക്ക് 2 ബോട്ടിൽ വേണ്ടി വരും. അപ്പോൾ ഒരു 3 മാസം 4 മാസം വെച്ച് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നീട് അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരും ഉണ്ട്. അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ 1 ലിറ്റർ ആണ് ഐപൾസിൻ്റെ ഒരു ബോട്ടിലിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. I pulse എന്തിനാണ് കഴിക്കുന്നത്, എന്തൊക്കെ പ്രയോജനങ്ങളാണ് നമ്മുടെ ബോഡിക്ക് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഹെൽപ്ഫുൾ ആയിരുന്നെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.